എല്ലാ കൂട്ടുകാർക്കും ട്രാവൽ വാരിയേഴ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്നത് കണ്ടോ, നമ്മൾ കാന്തല്ലൂരിലേക്കുള്ള യാത്രയിലാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മറയൂരിലെ മറയൂർ ശർക്കര ഫാക്ടറിയൊക്കെ കണ്ടു. അതിനുശേഷം നമ്മൾ കാന്തല്ലൂരിലേക്ക് പോകുമ്പോൾ ഉള്ള ആ ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. താഴെ മറയൂരാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ നേരെ kanthalloor ലക്ഷ്യമാക്കി ഇങ്ങനെ പോവുകയാണ്. റോഡിൻ്റെ സൈഡിലായിട്ട് കണ്ടില്ലേ ഉയർന്നു നിൽക്കുന്ന ധാരാളം മരങ്ങൾ കാണാം. എനിക്ക് തോന്നുന്നു ഇത് യുക്കാലി മരങ്ങളാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ ഞാനിവിടെ നിർത്തി ഈ യുക്കാലി മരങ്ങളുടെ കാഴ്ചകൾ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ ഉയർന്നു നിൽക്കുന്ന ഈ മരങ്ങൾ പോകുന്ന വഴിക്ക് നല്ല മനോഹരമായ കാഴ്ചയാണ്. അതുപോലെ താഴേന്ന് നമുക്ക് വണ്ടി കയറി വരുന്ന കാഴ്ചയെ നമുക്ക് കാണാൻ പറ്റും. ചെറിയൊരു മഞ്ഞുണ്ട്, ചെറിയൊരു കോടമഞ്ഞുണ്ട്. അതല്ലാതെ എന്താ പറയുക, വലിയ തണുപ്പൊന്നുമില്ല. അപ്പം നമ്മളിപ്പം ഒരു ഉച്ച സമയത്താട്ടോ നമ്മളിപ്പോൾ kanthalloor ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുന്നത്. സൂര്യനെയൊന്നും കാണാൻ പോലുമില്ല. എന്താ പറയണേ, നല്ല മൂടിയ ഒരു കാലാവസ്ഥയാണുള്ളത്. ഈ താഴേക്ക് പോകുന്ന ആ വ്യൂ പോയിൻറ്റ് ഭ്രമരം വ്യൂ പോയിൻറ്റിലേക്കുള്ളതാണ് കേട്ടോ. ഭ്രമരം സിനിമ ഒക്കെ ഷൂട്ട് ചെയ്ത ഭ്രമരം വ്യൂ പോയിൻറ്റിലേക്കുള്ള ഒരു റോഡാണ്. അവിടെ നിന്നാണ് ആ ജീപ്പ് കയറി വരുന്നത്. പിന്നീട് ഒരിക്കലും ഞാൻ ഭ്രമരം വ്യൂ പോയിൻ്റ് കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ കേട്ടോ. അങ്ങോട്ട് ജീപ്പിൽ മാത്രമേ നമുക്ക് പോകാൻ കഴിയൂ, അല്ലാതെ നമ്മൾ നടന്ന് വേണം പോകാൻ, റോഡിൽ വണ്ടിയിട്ടിട്ട്. അപ്പോൾ ആദ്യം നമ്മുടെ ലക്ഷ്യം കാന്തല്ലൂരാണ്. നമ്മുടെ മറയൂരിൽ നിന്ന് ഏകദേശം 15 കിലോമീറ്ററിനകത്ത് ദൂരമേ നമ്മുടെ kanthalloor വരെ ഉള്ളൂ. kanthalloor വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊന്നാണ് ശരിക്കും kanthalloor എന്ന് പറയുന്നത്. കാരണം കാന്തല്ലൂരിൽ ഉൽപ്പാദിപ്പിക്കുന്ന നമ്മുടെ സ്ട്രോബെറിയും അതേപോലെ ക്യാരറ്റ്, നമ്മുടെ ക്യാബേജ് തുടങ്ങിയതൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. നമ്മളീ പോകുന്ന വഴിയിലെല്ലാം ധാരാളം സ്ട്രോബെറി ഫാമുകളുണ്ട്. പിന്നെ പാഷൻ ഫ്രൂട്ട് അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഇവരിവിടെ പച്ചക്കറികളിലും പഴങ്ങളിലും ഒക്കെ ആയിട്ട് പല കാര്യങ്ങളും ഇവരിവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വളരെ ഫേമസ് ആണ് ഇവിടെ കാന്തല്ലൂരിലുള്ള സ്ട്രോബെറിയൊക്കെ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ സ്ട്രോബെറി തോട്ടങ്ങളൊക്കെ നമുക്ക് പോണ വഴിക്ക് കാണാം. നമ്മളിപ്പോഴത്തെ kanthalloor ടൗണിനോട് അടുത്തോണ്ടിരിക്കുകയാണ്. നല്ല ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ടൂറിസ്റ്റുകളൊക്കെ ഉള്ള സമയമാണിപ്പോൾ. പിന്നെ ഇവിടുന്ന് നമുക്ക് ജീപ്പ് സർവീസുകൾ ധാരാളം അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല പൈസയാണ്. അപ്പോൾ നമുക്ക് ജീപ്പിന് ഇവർ അത്യാവശ്യം ഭ്രമരം വ്യൂ പോയിൻറ്റ് അങ്ങനെ കുറേ വ്യൂ പോയിൻറ്റ്സുകളും പിന്നെ ഫാമുകളൊക്കെ കൊണ്ട് കാണിക്കും. നമ്മൾ ഏതായാലും അതൊന്നും ചൂസ് ചെയ്യാതെ ഡയറക്റ്റ് നമ്മൾ പോയി കാഴ്ചകൾ കാണാനുള്ള ഒരു പ്ലാനാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ പോകുന്ന വഴികളിലെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും മുകളിലും താഴെയൊക്കെ ആയിട്ട്, അത് കാറിലിരുന്ന് എത്രത്തോളം ഈ ക്യാമറയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. താഴെ കുറേ തോട്ടങ്ങൾ, കൃഷിത്തോട്ടങ്ങൾ കാണാൻ പറ്റും. ക്യാരറ്റ് ക്യാബേജൊക്കെയാണ് കൂടുതലായിട്ട് ഇവർ ഉൽപ്പാദിപ്പിക്കുന്നത്. പിന്നെ വീടുകൾക്ക് ചെറിയൊരു തമിഴ്നാട് ടച്ചും ഉണ്ട് കേട്ടോ. ചില വീടുകൾ എന്നാ തമിഴ്നാട്ടിലൊക്കെ അടിച്ചിരിക്കുന്ന ടൈപ്പ് ഒരു പെയിൻറ്റ്, ഇച്ചിരി കടും കളർ പെയിൻറ്റുകളൊക്കെയാണ് ഇവരിവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ തമിഴന്മാരും ആണ് കേട്ടോ കൂടുതലും, മലയാളികളെക്കാളും കൂടുതൽ തമിഴന്മാരാണ് ഇവിടെ ഉള്ളത്. ഈ പോണ വഴിക്കൊക്കെ ധാരാളം ഫാമുകളുണ്ട് കേട്ടോ. നമുക്ക് ഫാമിൽ പൈസ കൊടുത്ത് നമുക്ക് ചെറിയൊരു എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫാമുകളൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റും. അതിനുള്ള ധാരാളം ഓപ്ഷനുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ തന്നെ ഞാൻ അങ്ങനെ ഒരു ഫാം കാണിച്ചു തരാം. അവിടുത്തെ ഇപ്പം ഏതായാലും സീസൺ ടൈം അല്ല, നമ്മുടെ ഓറഞ്ചിൻ്റെയൊക്കെ ഒരു സമയമുണ്ട്. ആ സമയത്തൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ധാരാളം ഓറഞ്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഓറഞ്ചും ആപ്പിളൊക്കെ ധാരാളം വളരുന്ന ഒരു സ്ഥലം കൂടിയാണ്. നല്ല തണുപ്പുള്ള പ്രദേശം കൂടിയാണ്. ധാരാളം ആപ്പിളും ഓറഞ്ചൊക്കെ വളരുന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ ഈ kanthalloor എന്ന് പറഞ്ഞത്. ഈ kanthalloor ഗ്രാമപഞ്ചായത്തിന് എന്നാ പറയുന്നത്, ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറിയുടെയും ഫ്രൂട്ട്സിൻ്റെയൊക്കെ എന്നാ പറയുന്നത് ക്വാളിറ്റിയിൽ ഒത്തിരി അവാർഡുകളൊക്കെ കിട്ടിയ ഒരു പഞ്ചായത്തും കൂടിയാണ് ഈ kanthalloor ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞത്. ശരിക്കും ഇവിടുത്തെ ജനങ്ങൾ ഫുള്ള് ജീവിക്കുന്നത് ഈ കൃഷിയും കൊണ്ട് മാത്രമാണ് കേട്ടോ. വേറെ വരുമാനങ്ങളൊന്നും ഇവർക്കില്ല. ഇവിടുത്തെ കൃഷിയാണ് ഇവരുടെ മെയിൻ ജീവനോപാധി എന്ന് പറയണത്. അപ്പം കൃഷി കൊണ്ട് മാത്രം ജീവിക്കുന്ന ആളുകളാണുള്ളത്. പിന്നെ കാന്തല്ലൂരിൻ്റെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kanthalloor വരെയാണ് നമുക്ക് വണ്ടി കൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. kanthalloor കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫോറസ്റ്റ് റോഡുകളൊക്കെ ഉണ്ട്. അപ്പുറത്തേക്ക് മൂന്നാറിലേക്കൊക്കെ ഫോറസ്റ്റ് റോഡുകളൊക്കെ ഉണ്ട്. പക്ഷെ അതെല്ലാം ക്ലോസ്ഡ് ആണ്. നമുക്ക് kanthalloor എന്ന് പറഞ്ഞത് ഒരു എൻഡാണ് ശരിക്കും. റോഡ് നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയും കൊണ്ട് തീരുകയാണ്. പിന്നെ നമ്മൾ വേറൊരു വഴി കൂടെ നമുക്ക് തിരിച്ചു പോകാൻ നിർവാഹമില്ല. വന്ന വഴി മാത്രമേ തിരിച്ചു പോകാനാണ് കാന്തല്ലൂർക്ക് പറ്റത്തുള്ളൂ. കാന്തല്ലൂരിൽ നിന്ന് തിരിച്ച് മൂന്നാറിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിൾ മാപ്പിലൊക്കെ കാണിക്കും, അതിലിങ്ങനെ ഓരോ വഴികളൊക്കെ കാണിക്കും. ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയുള്ള വഴികൾ പണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആളുകൾ നടന്നു പോകുന്നുണ്ടെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ നമുക്ക് വന്ന വഴി മാത്രമേ ഈ മൂന്നാറിൽ നിന്ന് മറയൂർ വന്ന് മറയൂരിൽ നിന്ന് kanthalloor അങ്ങനെ മാത്രമേ നമുക്ക് നിലവിൽ വാഹന സൗകര്യം ഉപയോഗപ്പെടുത്തി നമുക്ക് യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. കാൽനടയായിട്ടും ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആളുകളൊക്കെ പോകുന്നതല്ലാതെ വേറെ നമ്മളെ ഒന്നും അങ്ങനെ കടത്തി വിടില്ല കേട്ടോ. പിന്നെ ഇവിടെ കണ്ടില്ലേ ധാരാളം കടകളിൽ ഫാഷൻ ഫ്രൂട്ട്, കിഴങ്ങ്, കൂർക്ക, പിന്നെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, ആപ്പിൾ അങ്ങനെയൊക്കെ തൂക്കിയിട്ടേക്കണ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ സീസൺ ടൈമിലല്ലാതെ കാണുന്ന ഈ ആപ്പിളും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് അവർ കൊണ്ടുവന്നിട്ട് വിൽക്കുന്നതാണ് കേട്ടോ. സീസൺ ടൈമിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. പിന്നെ ഇവിടെ സ്ട്രോബെറി വൈനും കാര്യങ്ങളൊക്കെയുള്ള കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ തൊട്ട് താഴെ ഒരു സ്ട്രോബെറി തോട്ടമുണ്ട്. നമുക്ക് ആ സ്ട്രോബെറി തോട്ടം കാണാൻ പോകാം കേട്ടോ. അപ്പം നമുക്ക് വണ്ടി ഇവിടെ സൈഡിൽ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കിയിട്ട്, ഇവിടെ അത്യാവശ്യം ചെളിയും കാര്യങ്ങളൊക്കെയാണ്. മുകളിൽ ഇതേ ഒരു അമ്പലം കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടി ഇവിടെ ഒതുക്കിയിട്ട് ഇതേ താഴത്തെ സ്ട്രോബെറി തോട്ടത്തിൻ്റെ കാഴ്ച ഞാൻ കാണിക്കാം. കണ്ടില്ലേ, ഇങ്ങനെ പ്ലാസ്റ്റിക് വിരിച്ചിട്ട് പ്ലാസ്റ്റിക്കിൽ ഇങ്ങനെ തുളയിട്ട് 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 അങ്ങനെയാണ് സ്ട്രോബെറികൾ നട്ടിരിക്കുന്നത്. കാരണം അല്ലാതെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാനിവിടെ ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് അല്ലാതെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കീടങ്ങളുടെ ആക്രമണം കൂടുതലായിട്ടുണ്ടാവും, അത് കാരണമാണ് ഇങ്ങനെ നട്ടിരിക്കുന്നതെന്നാണ്. അപ്പോൾ അവിടുന്ന് നമ്മളിതേ അടുത്തൊരു ഫാമിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ഓറഞ്ച് മരങ്ങളൊക്കെ നിൽക്കുന്നത് കാണാം. ഇതെന്തോ ബ്ലാക്ക് സപ്പോട്ട എന്നാണ് അവർ പറഞ്ഞത്. ഈ ഫാമിൽ കുറേ ടൈപ്പ് പഴങ്ങളും പച്ചക്കറികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ 10 രൂപയാണ് അവിടെ ഫാം വിസിറ്റ് ചെയ്യുന്നതിന് ചാർജ് ഉള്ളൂ. അപ്പോൾ ദേ ഈ നിൽക്കുന്ന സൈഡിൽ നിൽക്കുന്നതെല്ലാം ഓറഞ്ച് മരങ്ങളാണ് കേട്ടോ. ഓറഞ്ച് മരങ്ങളാണ്. സൂക്ഷിച്ച് നോക്കിയാൽ അവിടെ ഇവിടെയൊക്കെ ഒന്നോ രണ്ടോ ഓറഞ്ചൊക്കെ നിൽക്കുന്നത് കാണാൻ പറ്റും. പച്ച ഓറഞ്ചുകളൊക്കെ മുകളിൽ ഒന്നോ രണ്ടോ പഴുത്തൊക്കെ കിടപ്പുണ്ട്. അപ്പം ഓറഞ്ച് മരമാണ് ഈ കാണുന്നത്. ഓറഞ്ച് മരം ശരിക്കും കണ്ടില്ലേ, ഇങ്ങനെ കുറ്റിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. ആപ്പിളും ഏകദേശം ഇതേപോലെ തന്നെയാണ്, കുറ്റിയായിട്ട് തന്നെയാണ് ആപ്പിൾ മരങ്ങളും നിൽക്കുന്നത്. അതിൻ്റെ അപ്പുറത്ത് ആപ്പിൾ മരങ്ങൾ നിൽക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇത് പാഷൻ ഫ്രൂട്ടാ ഇത്.
അപ്പോൾ ഇവിടെ അകത്ത് വന്നു കഴിഞ്ഞാൽ ഒരു ഗൈഡ് ഉണ്ട്. ആ ഗൈഡ് നമ്മൾ ഈ ഫാമെല്ലാം ചുറ്റി കാണിക്കും കേട്ടോ. കണ്ടില്ലേ, ഇതുണ്ടോ ഓറഞ്ച് നിൽക്കുന്ന കാഴ്ച കണ്ടോ? ഓറഞ്ച് മരങ്ങളാണ് കൂടുതൽ. അതിനപ്പുറത്ത് നിൽക്കുന്ന ആപ്പിളാണ് കേട്ടോ. പിന്നെ ഇവിടെ ധാരാളം പൂക്കളുകളുണ്ട് കേട്ടോ. നമ്മളിതുവരെ കാണാത്ത ടൈപ്പ് പൂക്കളൊക്കെ ഇവിടെ കുറേ നമ്മൾ കണ്ടു. നല്ല രസമാണ് ഇവിടുത്തെ പൂക്കൾക്ക്. അതുപോലെ ഇവിടുത്തെ പൂക്കൾക്ക് ഭയങ്കര കളറാണ് കേട്ടോ. നമ്മുടെ നാട്ടുപ്രദേശത്തിലൊക്കെ കാണുന്ന പൂക്കളെക്കാളും കളറ് കൂടുതലാണ്. കാരണം ഇത് ഹൈ റേഞ്ച് ആയ കാരണം ഇവിടെ ഉണ്ടാകുന്ന പൂക്കൾക്ക് നല്ല കളറും നല്ല മനോഹരമാണ് കേട്ടോ. അപ്പോൾ കുറേ ടൈപ്പ് പൂക്കളും കാര്യങ്ങളൊക്കെ ഈ ഫാമിൻ്റെ രണ്ട് സൈഡിലും നിൽപ്പുണ്ട്. നമ്മൾ കണ്ടിട്ടുള്ള ടൈപ്പും കാണാത്ത ടൈപ്പൊക്കെ ഒത്തിരി ടൈപ്പ് പൂക്കൾ ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഏറ്റവും മുകളിൽ കണ്ടില്ലേ ഒരു ഓറഞ്ച് അവിടെ പഴുത്ത് നിൽക്കുന്ന കാഴ്ച കണ്ടോ? ഓറഞ്ച്, അത്യാവശ്യം ഓറഞ്ച് ഉണ്ട് കേട്ടോ. സീസൺ ടൈമിലൊക്കെ വരുമ്പോൾ ഫുൾ ഓറഞ്ച് ആയിരിക്കും. കണ്ടോ, ദേ മുകളിലെ മരത്തിൽ കണ്ടില്ലേ ധാരാളം ഓറഞ്ച് ഉണ്ട്. കുറേ ഓറഞ്ചുള്ളൊരു മരം കണ്ടില്ലേ. പിന്നെ പല ടൈപ്പ് സപ്പോട്ട, അതേപോലെ പ്ലംകിൻ, പ്ലമ്മിനല്ല പ്ലമ്മ്, പിന്നെ അതേപോലെ നമ്മുടെ ആപ്പിള്, പിന്നെ ഇതിൻ്റെ പേരെന്നാ സബർജില്ലിയാണ് ഈ കാണുന്നത് കണ്ടോ. സബർജില്ലി മരമാണ് ഈ കാണുന്നത്. അങ്ങനെ കുറേ ടൈപ്പ് മരങ്ങൾ ഈ ഫാമിലുണ്ട് കേട്ടോ. നമ്മളിതുവരെ കാണാത്ത ടൈപ്പ് പഴങ്ങളൊക്കെ ഒത്തിരി ഇവിടെ കാണാൻ പറ്റും.
ഇതാണ് ഇത് പ്ലം കേട്ടോ, പ്ലംസ് എന്ന് പറഞ്ഞാൽ റെഡ് പ്ലംസ് ഉണ്ടാകുന്ന മരമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഫാമിലൊക്കെ കയറുമ്പോൾ ഓരോ മരത്തിലും അതിൻ്റെ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും. അങ്ങനെ കണ്ടില്ലേ ഫാമിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകണം. അത്യാവശ്യം ചുറ്റി നടന്ന് നമുക്കെല്ലാം കാണാം കേട്ടോ. ഗൈഡ് പറയുന്നതനുസരിച്ച് അതുകൊണ്ട് ഇവിടെയൊക്കെ കുറേ പ്ലംസുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. പ്ലം ഒത്തിരി നിൽക്കുന്ന കാണാം. പ്ലമ്മിനൊക്കെ കിലോയ്ക്ക് ഭയങ്കര വിലയാണ് കേട്ടോ ഇവിടെ. പിന്നെ കണ്ടില്ലേ, നമ്മൾ ആദ്യം കണ്ട കുറേ ടൈപ്പ് പൂക്കളുണ്ട് കേട്ടോ ഇവിടെ. കുറേ പൂക്കളും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. നമ്മൾ കാണാത്ത ടൈപ്പ് കുറേ ടൈപ്പ് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഇതൊക്കെ കണ്ടുകൊണ്ട് ഇതൊക്കെ ഇതിൻ്റെ തൈ കൊണ്ടുപോയി മേടിച്ച് അവിടെ കൊണ്ട് നമ്മൾ നാട്ടിൽ നട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ പിടിക്കാൻ ഭയങ്കര പാടാണ്.
വഴിയല്ലേ?
കാരണം ഇതൊക്കെ നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രം വളരുന്ന കുറേ ടൈപ്പ് ചെടികളൊക്കെയാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, ആപ്പിൾ മരങ്ങളൊക്കെ സൈഡിൽ കൂടെ നിൽക്കുന്ന പ്ലംസ് നിൽപ്പുണ്ട്, ആപ്പിൾ നിൽപ്പുണ്ട്.
ഇതെന്ത് മരം ചേച്ചി?
അങ്ങ് ദൂരെ കണ്ടില്ലേ കുറേ മരങ്ങൾ നിൽക്കുന്നുണ്ട് കേട്ടോ.
പ്ലം ഫാം.
അതുപോലെ ഓറഞ്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മുന്നിൽ പോകുന്ന ഈ ചേച്ചിയാണ് കേട്ടോ ഈ നമ്മൾ ഈ ഫാമെല്ലാം കൊണ്ട് ചുറ്റി നടന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താ പറയുന്നത്, ഇവിടെ നടന്ന എല്ലാ കാഴ്ചകളും പിന്നെ ഏതെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓരോ മരങ്ങളെ പറ്റി ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് ക്ലിയർ ചെയ്ത് തരും കേട്ടോ. കണ്ടില്ലേ ഓറഞ്ചൊക്കെ കിടക്കണ കണ്ടില്ലേ, പഴുത്ത ഓറഞ്ചൊക്കെ കിടക്കുന്ന കാഴ്ച അതിമനോഹരമാണ്. ശരിക്കും kanthalloor വരുമ്പം ഏതെങ്കിലും ഒരു ഫാം മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യണം. കാരണം ഫാം വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കാണാത്ത കേൾക്കാത്ത കുറേ മരങ്ങളും പഴങ്ങളും അതുപോലെ പച്ചക്കറികളൊക്കെ നമുക്ക് കാണാൻ പറ്റും. എല്ലാം വ്യാവസായിക അടിസ്ഥാനത്തിലാട്ടോ അവരിത് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. കണ്ടില്ലേ എന്തോരം ഓറഞ്ച് മരങ്ങളാണെന്ന് നോക്കിക്കേ, കുറേ ഓറഞ്ച് മരങ്ങൾ നിൽക്കുന്നുണ്ട് അടുത്തടുത്ത് കുറേ ഓറഞ്ച് മരങ്ങൾ. ഇപ്പോൾ ഓറഞ്ചിൻ്റെ കണ്ടോ നിലത്തും കുറേ ഓറഞ്ച് കണ്ടോ പൊഴിഞ്ഞ് കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ സീസൺ അല്ലാത്ത കാരണം ഇവരങ്ങനെ വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കുന്നില്ല. സീസൺ ടൈമിലാണ് ശരിക്കും കൂടുതൽ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ. അന്നേരമൊക്കെ എല്ലാ മരങ്ങളിലും നിറച്ച് ഓറഞ്ചായിരിക്കും കേട്ടോ. അപ്പം വരുമ്പോൾ നമുക്ക് നമ്മുടെ കാഴ്ച അതിമനോഹരമായിരിക്കും. അപ്പം മാക്സിമം സീസൺ ടൈം, കാന്തല്ലൂരിലെ സീസൺ ടൈം നോക്കി മാത്രം കാന്തല്ലൂരിലേക്ക് വരിക കേട്ടോ. അങ്ങനെ ഫാമൊക്കെ വിസിറ്റ് ചെയ്ത് നമ്മൾ താഴേക്ക് പോയപ്പോൾ കണ്ടില്ലേ വലിയൊരു സ്ട്രോബെറി തോട്ടം കണ്ടില്ലേ, കിടിലൻ സ്ട്രോബെറി തോട്ടം കണ്ടില്ലേ. ഇങ്ങനെയാണ് ഇവിടെ സ്ട്രോബെറി തോട്ടങ്ങൾ പരിപാലിക്കുന്നത്. ഏതായാലും അതിമനോഹരമായ കാഴ്ചയായിരുന്നു കേട്ടോ കാന്തല്ലൂരിലെ കാഴ്ചകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. ഒത്തിരി കാണാനുണ്ട് കേട്ടോ. ശരിക്കും ഒരു 2 ദിവസമൊക്കെ സ്റ്റേ ചെയ്ത് നമുക്ക് കാണാനുള്ള അത്രയും കൃഷിത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ കാന്തല്ലൂരുണ്ട്. നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.